PR-ൽ പതറിയുരുണ്ട് മുഖ്യമന്ത്രി.
ഉത്തരം മുട്ടുമ്പോൾ പൊട്ടിച്ചിരിയോ മറുപടി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ മുഖ്യമന്ത്രി pinarayi vijayanന്റെ വാർത്താ സമ്മേളനം സ്ഥിരമായി കാണുകയും നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. ആ വാർത്താ സമ്മേളനങ്ങളിൽ നിന്നൊക്കെ അല്പം വ്യത്യസ്തമായിരുന്നു ഇന്ന് ഈ ADGPക്കെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട്, പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട്, അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്ന PR agency വിവാദവുമായും മലപ്പുറം പരാമർശവുമായൊക്കെ ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ വേണ്ടി ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം. ഈ വാർത്താ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുഖ്യമന്ത്രി 7 തവണ പൊട്ടിച്ചിരിച്ചു എന്നതാണ്. പൊട്ടിച്ചിരിക്കുന്നത് നല്ല കാര്യമാണ്, പ്രത്യേകിച്ച് ആരോഗ്യത്തിനൊക്കെ ഭയങ്കര നല്ല കാര്യമാണല്ലോ ഈ ചിരിക്കുന്നത്. പക്ഷേ ഈ 7 തവണയും മുഖ്യമന്ത്രി പൊട്ടിച്ചിരിച്ചത് വളരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് എന്നതാണ് അതിലെ ഒരു വൈരുദ്ധ്യം. ഏറ്റവും പ്രധാനമായി ഈ കഴിഞ്ഞ ദിവസം ഉയർന്നു വന്ന ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ അഭിമുഖം, ഈ അഭിമുഖത്തിൽ ഒരു PR ഏജൻസിയുടെ സാന്നിധ്യമുണ്ട് എന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെ സ്ഥിരീകരിച്ചു. ആ അഭിമുഖം നടന്നത് പാർട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ പാർട്ടി സഹയാത്രികനായ TK ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യൻ, ചെറുപ്പം തൊട്ടേ പാർട്ടിക്ക് അറിയാവുന്ന, മുഖ്യമന്ത്രിക്ക് അറിയാവുന്ന ആൾ, ഹിന്ദു ദിനപത്രത്തിന് ഇങ്ങനെ ഒരു അഭിമുഖം നടത്താൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് സമീപിച്ചപ്പോഴാണെന്ന് പറയുന്നു. അതൊക്കെ വളരെ സ്വാഭാവികമായ കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ വേർഷൻ അനുസരിച്ച് ആ അഭിമുഖത്തിൽ സുബ്രഹ്മണ്യനും ഒപ്പം ഒറ്റപ്പാലം സ്വദേശിനിയായ ഒരു ജേർണലിസ്റ്റ് ഹിന്ദുവിന്റെ, അത് ശോഭന നായർ എന്ന് പറയുന്ന അവരുടെ ഡെപ്യൂട്ടി എഡിറ്ററാണ്, അവരുമുണ്ടായിരുന്നു. ആ അഭിമുഖത്തിനിടയ്ക്ക് മറ്റൊരാൾ കടന്നു വരുന്നു. അത് ആരാണെന്ന് അപ്പോൾ അറിയുമായിരുന്നില്ല. പിന്നീട് അത് ഈ PR ഏജൻസിയുടെ ആളാണെന്ന് അറിഞ്ഞു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ജിഷ്ണു, ഇതിലൊക്കെ ഏറ്റവും അസ്വാഭാവികമായിട്ടുള്ളത് ഇപ്പോൾ ഒരു PR ഏജൻസിക്ക് ഒരു ദേശീയ തലത്തിൽ കേരളത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayanന്റെ കാര്യങ്ങൾ പറയാൻ ഒരു PR agency ഉണ്ടാവുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, PR agency എന്ന് പറയുന്നത് വളരെ പ്രൊഫഷണലായി വാർത്തകൾ എല്ലായിടത്തും എത്തിക്കാനുള്ള ഒരു സംവിധാനമായിട്ട് ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ആ PR agency പ്രശ്നമാണെന്ന് പറഞ്ഞിരുന്നത് CPM-ഉം മുഖ്യമന്ത്രി pinarayi vijayanും ഒക്കെ തന്നെയാണ്. ഇന്നെന്തായാലും ഒരു PR agency ഉണ്ട്. പക്ഷേ ആ PR agency ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല, PR ഏജൻസിക്ക് പൈസ കൊടുത്തിട്ടില്ല, PR ഏജൻസിയെ സമീപിച്ചിട്ടില്ല. പക്ഷേ വളരെ നിഗൂഢമായി മുഖ്യമന്ത്രി the Hindu ദിനപത്രവുമായി അതിൻ്റെ ഡെപ്യൂട്ടി എഡിറ്ററുമായി നടത്തുന്ന അഭിമുഖത്തിനിടയിൽ ഒരു PR ഏജൻസിയുടെ സാന്നിധ്യം, ഇതൊക്കെ CPM-ന്റെ ഭാഷയിൽ, CPM നേതാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് ദഹിക്കുന്ന കാര്യങ്ങളാണോ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കേട്ടത്?
അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ PR എന്ന് പറയുന്ന ഒരു വഷളത്തരമാണോ എന്നുള്ളത് നമ്മൾ ഇന്നലെ കൂടി സംസാരിച്ചേ ഉള്ളൂ.
അതെ അതെ,
PR ഒരു വഷളത്തരമല്ല. PR എന്ന് പറയുന്നത് ഒരു തരത്തിൽ PSC PRO എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ PSC test ചെയ്ത് PRO PRDയിലൊക്കെ ജോലി ലഭിക്കും. അതൊക്കെ പബ്ലിക് റിലേഷൻ തന്നെയാണല്ലോ. അപ്പൊ അതൊരു വൃത്തികെട്ട പണിയല്ല എന്തായാലും.
ഒരിക്കലുമല്ല.
ഗവൺമെന്റ് സാലറി കൊടുക്കുന്ന ഒരു ജോലിയൊക്കെ ഉണ്ട് PR related ആയിട്ട്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു വലിയ മാധ്യമ സംഘമുള്ളത് ഇതേ ജോലി ചെയ്യാനാണ് അല്ലെ?
അതെ
വലിയൊരു മാധ്യമ സംഘമുണ്ട്. ഏറ്റവും ഉയർന്ന തലത്തിൽ ഉള്ള ആളുകൾ ഉൾപ്പെടെ ഏറ്റവും താഴെയുള്ള കണ്ടന്റ് റൈറ്റേഴ്സ് ഉൾപ്പെടെ വരുന്ന ഒരു വലിയ സംഘമുണ്ട്. അവർ ചെയ്യുന്നത് ഇതേ കാര്യമാണ്,
അതെ. അപ്പൊ PR എന്ന് പറയുന്ന ഒരു വഷളത്തരമോ വൃത്തികേടോ ഒന്നുമല്ല.
ഒരു തെറ്റല്ല.
പക്ഷെ PR ഉണ്ട് എന്ന് അംഗീകരിക്കാനുള്ള മടിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് മാത്രമല്ല, എനിക്ക് അത്ഭുതകരമായി തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചല്ലോ. മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ചുമ്മാ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഡൂക്കിലി പത്രമല്ല റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെയിലികളിൽ ഒന്നായ നാഷണൽ ഡെയിലി ആയിട്ടുള്ള the Hindu എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത കാര്യം. അത് വലിയ രീതിയിൽ ആളുകളിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു വാർത്തയല്ലേ? വലിയ രീതിയിൽ ആളുകളെ പെനിട്രേറ്റ് ചെയ്യാനും ഈ തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ സാധ്യതയുള്ള ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ആ ഗൗരവം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഇല്ലാത്തത് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഹിന്ദു എന്ന പത്രം ഇപ്പോഴും മാന്യത കാണിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതായത് ഹിന്ദുവിനെതിരെ നിങ്ങൾ കേസ് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ, മാധ്യമപ്രവർത്തകർക്കിടയിലുള്ള ഈ തമ്മിൽ തല്ലിലേക്ക് എന്നെ വലിച്ചിഴക്കാൻ ശ്രമിക്കരുത്, എന്നെ അതിനെ കരുവാക്കരുത് എന്നൊക്കെ.
അതായത് ഹിന്ദുവിനോട് പ്രശ്നം, അവിടുത്തെ ആ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകർക്ക് മുഴുവൻ ഹിന്ദുവിനോട് പ്രശ്നം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
അതെ അതെ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഹിന്ദുവിൽ എന്തായാലും തെറ്റായ കാര്യം പ്രസിദ്ധീകരിച്ചു വന്നു എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് മുഖ്യമന്ത്രിയുടെ അഭിമുഖമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹിന്ദു തന്നെ നൽകിയ വിശദീകരണത്തിൽ കൈസൺ എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ ഏജൻസി, ഒരു PR agency, അവരെ ബന്ധപ്പെട്ടാണ് ഈ അഭിമുഖത്തിന് വേണ്ടി അവർ ബന്ധപ്പെട്ടത്. ഇത്തരത്തിലൊരു ഏജൻസിയാണ്, അതിന്റെ ഭാഗമായാണ് അവർ ഇന്റർവ്യൂ എടുക്കുന്നതെന്നാണ്. ആ പറഞ്ഞ വിശദീകരണം തന്നെ തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യൻ ആണ് എന്നെ സമീപിക്കുന്നത്, അദ്ദേഹത്തെ ചെറുപ്പം മുതൽ എനിക്കറിയാം, അദ്ദേഹം സൂക്ഷിക്കുന്ന രാഷ്ട്രീയ ജാഗ്രതയെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി വാചാലനാകുന്നുണ്ട്. ഈ പറയുന്ന സുബ്രഹ്മണ്യൻ ഇപ്പോൾ ആരാണെന്നുള്ള കൂടിയൊരു ചോദ്യമുണ്ട് കേട്ടോ. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം റിലയൻസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. റിലയൻസിന്റെ ഓഫ് ഷൂട്ട് കമ്പനി എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു ഓർഗനൈസേഷനിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അദ്ദേഹം എന്തിന് ഹിന്ദുവുമായ ഒരു ടോക്ക് നടത്തുന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോ ഹിന്ദു പറഞ്ഞ കാര്യം തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പക്ഷെ ഹിന്ദുവിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പോകുന്നില്ല.
ഇല്ല, മാന്യമായ ഖേദം പ്രകടിപ്പിച്ചു.
അതെ
അങ്ങനെയാണെങ്കിൽ ഹിന്ദു പറഞ്ഞത് തെറ്റല്ലേ? മുഖ്യമന്ത്രി പറയുന്നതും ഹിന്ദു പറയുന്നതും രണ്ടും രണ്ടാണ്.
അതെ
മാധ്യമപ്രവർത്തകരുടെ ചോദ്യം മുഴുവൻ അതാണ്. പക്ഷെ ആ ചോദ്യത്തിനൊന്നും ഉത്തരം കിട്ടിയില്ല.
അതെ. ഇത് വേറൊരു കാര്യം കൊണ്ട്, അതായത് the Hindu എന്ന് പറയുന്ന നാഷണൽ ഡെയിലിയായ അത്തരത്തിൽ ഒരു ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പത്രത്തിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ടത് ഹിന്ദുവാണ്. ഇന്നത്തെ പത്രസമ്മേളനം, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം പ്രതികരിക്കേണ്ടത് ഹിന്ദുവാണ്. ഹിന്ദുവിന് രേഖാമൂലം കൈസൺ ഈ ഒരു പ്രത്യേക ഭാഗം എഴുതി നൽകിയെന്നാണല്ലോ പറയുന്നത്. ആ മെയിൽ അവരുടെ കൈവശം ഉണ്ടാവുമല്ലോ, അത് പുറത്തുവിടാവുന്നതാണ്. അത് പുറത്തുവിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. അത് മാത്രമല്ല, ഒന്നാലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി ചിരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നം.
ഞാൻ നേരത്തെ ജിഷ്ണു അത് പറഞ്ഞപ്പോ മുഖ്യമന്ത്രി ഗൗരവത്തോടെ കാണുന്നില്ലേ?
അതെ,
മുഖ്യമന്ത്രി ഗൗരവപ്പെടുന്നു എന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നം.
ഇവിടുത്തെ പ്രശ്നം. അതെ അതെ, പക്ഷെ അസ്ഥാനത്തായി പോയി മുഖ്യമന്ത്രി ചിരിച്ചത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതായത് അദ്ദേഹം ചിരിക്കേണ്ടിയിരുന്നിടത്തായിരുന്നു ചിരിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം
ഇന്ന് മുഖ്യമന്ത്രി ചിരിച്ച ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് അറിയുന്നത് കൗതുകകരമായിരിക്കും.
അതെ, പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഞാൻ പറയാം. അതായത് ആദ്യം അദ്ദേഹം ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി അദ്ദേഹത്തിന് ദേഷ്യം വന്നൊരു ചോദ്യമുണ്ട്. അത് ADGPയോ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ശരിയോ തെറ്റോ എന്നൊരു എന്താ പറയുക, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയില്ല നമ്മൾ. ഒന്നുകിൽ ശരിയെന്ന് പറയണം, അല്ലെങ്കിൽ തെറ്റ് എന്ന് പറയണം.
ശരിയെന്ന് പറയണം, തെറ്റെന്ന് പറയണം.
വളരെ പ്രിസൈസ് ആയിട്ടുള്ള ചോദ്യമാണ്. അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി. അദ്ദേഹം ചൂടായി. അതായത് പിന്നെ അത് ഞാൻ നേരത്തെ വിശദീകരിച്ച് കഴിഞ്ഞാലേ അതിനപ്പുറത്തേക്ക് ഞാൻ എന്താണ് പറയേണ്ടത്, ഞാൻ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ സ്വീകരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചൂടായി.
ഒന്ന് കയ്യിൽ പോയി.
അതെ, കയ്യിൽ നിന്ന് പോയി തോന്നിയ സമയത്ത് തന്നെ അദ്ദേഹത്തിന് തന്നെ മനസ്സിൽ ഈ കാര്യം ഇന്ന് ദേഷ്യമല്ല എൻ്റെ മൂടെന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഓർമ്മ വന്നു.
ഇന്ന് ദേഷ്യമല്ല.
അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഈ ഭാഷയിലല്ലല്ലോ സംസാരിക്കേണ്ടത്. അത് അദ്ദേഹം മനസ്സിൽ പറയേണ്ടതായിരുന്നു കേട്ടോ. അത് പക്ഷെ അദ്ദേഹം പുറത്തു പറഞ്ഞു, ഞാൻ ഈ ഭാഷയിലല്ലല്ലോ സംസാരിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് അപ്പോൾ ഓർമ്മ വന്നു. അദ്ദേഹം സ്വിച്ച് ചെയ്തു വീണ്ടും. പിന്നെ ഭയങ്കര ജോവിയലായി അദ്ദേഹം സംസാരിക്കുന്നു, ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ചിരി എന്ന് പറയുന്നത് ഹിന്ദുവിനെതിരെ നടപടി സ്വീകരിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഈ ചോദ്യം ആവർത്തിക്കുമ്പോൾ, RSSുമായുള്ള കൂടിക്കാഴ്ച ചോദ്യങ്ങൾ ആവർത്തിക്കുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നുണ്ട്. അതുപോലെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഇടപെടലിന്റെ ഭാഗമായി പുറത്തു വന്ന വാർത്ത കമ്മ്യൂണൽ വയലൻസ് അഥവാ വർഗീയ കലാപം ഉണ്ടാക്കാൻ വരെ ഉതകുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണത്. അത് അത്രയും സീരിയസ് ആയ ഒരു കാര്യമല്ലേ, അതിൽ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എടുക്കാൻ പോകുന്ന നടപടി എന്ന് ചോദിക്കുമ്പോഴും അദ്ദേഹം ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് അത് രണ്ടാമതും ആവർത്തിച്ചു ആ ചോദ്യം. ആ സമയത്ത് അദ്ദേഹം ചിരിക്കുകയാണ്. ഈ രീതിയിൽ കൃത്യമായി മറുപടി പറയേണ്ട ഒരു പോയിന്റിലും അദ്ദേഹം മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ മുഖ്യമന്ത്രി വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ അൻവർ പുറത്തുവിട്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് അതൊക്കെ അൻവറിന്റെ ശീലങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. പി ശശി സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു, പി ശശി പല ബിസിനസ് ഡീലുകളിലും മധ്യസ്ഥത വഹിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ആ പരാതിയിലുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ അൻവറിന്റെ ശീലങ്ങളാണ് എന്ന് പറഞ്ഞ് വീണ്ടും മുഖ്യമന്ത്രി ചിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും വലിയ ഒരു കമ്മ്യൂണൽ വയലൻസ് ഇൻസൈറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലൊരു വാർത്ത പുറത്തു വന്നിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് അതിന്റെ തീവ്രത മനസ്സിലാവുന്നില്ല? അത് മാത്രവുമല്ല, ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തോടു കൂടി മുഖ്യമന്ത്രി പല കാര്യങ്ങളും ഒളിക്കുന്നു, പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു എന്ന കാര്യം വളരെ വ്യക്തമായി പുറത്തു വരികയാണ്. അത് മാത്രമല്ല, ഈ വിവരങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ വിവരങ്ങളുണ്ടല്ലോ, സെപ്റ്റംബർ 21-ാം തീയതി നടത്തിയ ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വിവരങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനു മുമ്പ് തന്നെ മറ്റു പല മാധ്യമങ്ങൾക്കും നാഷണൽ ലെവലിൽ തന്നെ മറ്റു പല മാധ്യമങ്ങൾക്കും അത് ലഭിച്ചിട്ടുണ്ട്.
സെപ്റ്റംബർ പകുതിയോടെ തന്നെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ സ്വർണ്ണക്കടത്തിന്റെ കണക്കുകളുണ്ടല്ലോ, അതായത് സെപ്റ്റംബർ 21 വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി കാര്യക്ഷമമായി സ്വർണ്ണക്കടത്ത് പിടിക്കുന്നു എന്ന് എന്തിനാണ് അദ്ദേഹം ആ കണക്കുകൾ ഉദ്ധരിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. അത് PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ കണക്കുകൾ ഇപ്പം മുഖ്യമന്ത്രി ഉദ്ധരിച്ച് നമ്മൾ കേൾക്കുന്ന ഈ കണക്കുകൾ ഏതാണ്ട് സെപ്റ്റംബർ പകുതിയോടെ തന്നെ പല ബിസിനസ് പത്രങ്ങളിലും വന്നിട്ടുണ്ട്. Business Today, Financial Express, MSN, ANI, Republic, Zee News തുടങ്ങിയ രാജ്യത്തെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും ഈ ഒരേ വാർത്താക്കുറിപ്പ് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഇടപെടലിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടക്കുന്നതിന്റെ ഫലമായി ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് പിടിച്ചിട്ടുണ്ട് എന്നൊരു വാർത്താക്കുറിപ്പ് ഇറങ്ങുകയും ആ വാർത്താക്കുറിപ്പ് ഇവരെല്ലാം ക്യാരി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷമാണ് സെപ്റ്റംബർ 21 മുഖ്യമന്ത്രി ആ കണക്കുകൾ വാർത്താ സമ്മേളനത്തിൽ ഉദ്ധരിക്കുന്നത്. ഈ കണക്കുകളാണ് നമുക്കറിയാവുന്നതുപോലെ ഹിന്ദുവിൽ വന്നത്. ഹിന്ദുവിൽ വന്നപ്പോൾ അതിൽ ഒന്ന് രണ്ട് വാചകങ്ങൾ കുറച്ച് ട്വീക്ക് ചെയ്ത്, അത് ഇല്ലെന്നല്ല, കരിപ്പൂർ വിമാനത്താവളത്തിലൂടെയാണ് ഈ ഭൂരിഭാഗം സ്വർണ്ണക്കടത്ത് നടക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളം ഉള്ളത് മലപ്പുറം ജില്ലയിലായതുകൊണ്ട് ഇത് മലപ്പുറത്തേക്കാണ് എത്തുന്നത്. അത് നാടിനെതിരായി ഉപയോഗിക്കപ്പെടുന്നു എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇവിടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, ആന്റി നാഷണൽ, ആന്റി സ്റ്റേറ്റ് എന്ന രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു. ഇതെല്ലാം അപ്പോൾ എവിടെയൊക്കെയോ ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. ഇത് കൃത്യമായി ഒരിടത്ത് വന്നത് ഹിന്ദുവിലാണ് ഈ തരത്തിൽ. അത് അൻവർ, അവിടെയും ചോദ്യം അൻവറിന്റെ ആരോപണങ്ങളെ കുറിച്ചായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എന്താണെന്ന് നോക്കൂ. ലേഖികയുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി, എന്നാൽ അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒഴിവാക്കി. ഇതിനുത്തരം വിശദമായി പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ ഒഴിവാക്കി. എന്നാൽ അഭിമുഖം പ്രസിദ്ധീകരിച്ചപ്പോൾ പറയാത്ത കാര്യങ്ങൾ അച്ചടിച്ചു വന്നു. അതിൽ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദു പത്രത്തിൻ്റേത് വളരെ മാന്യമായ നിലപാടാണ്. നോക്കൂ, pinarayi vijayan, ഇത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാവുന്ന pinarayi vijayan അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസ്, CPM party, മുഖ്യമന്ത്രി പറയാത്ത ഒരു വാചകം ഹിന്ദു പോലൊരു ദിനപത്രത്തിൽ ഉദ്ദേശിച്ചതാരെയാണ്, നാഷണൽ ഓഡിയൻസിനെയാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരിടത്ത് വന്നിട്ട് ഇത്ര വിശാലമായ, ഇത്ര സംയമനത്തോടെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് അസ്വാഭാവികമാണ്. ഹിന്ദു പത്രം പറയുന്നു കേസണാണ് ഈ വാർത്താക്കുറിപ്പ് നൽകിയതെന്ന്. മുഖ്യമന്ത്രി പറയുന്നു ഇങ്ങനെ ഒരു സാധനമേ ഇല്ലെന്ന് പറയുന്നു. അപ്പൊ ഈ കേസൺ എവിടെ നിന്ന് വന്നു?
അതെ,
ഈ കേസൺ എന്ന് പറയുന്ന ഏജൻസിയെ ആരേൽപ്പിച്ചു? ആരും ഏൽപ്പിക്കാതെ സ്വമേധയാ കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രി pinarayi vijayanന്റെയും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ കേസൺ pinarayi vijayanന്റെ ആരായിട്ട് വരും? അല്ലെങ്കിൽ കേരള സർക്കാരിന്റെയോ CPM പാർട്ടിയുടെയോ ആരായിട്ട് വരും? എന്തിനാണ്? നമുക്കറിയാം, ഇപ്പോ നമ്മുടേതുപോലെയുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൽ പോലും നമ്മളൊരു ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും തലപ്പത്തുള്ള ഒരാൾ ആ അഭിമുഖം എടുക്കുന്ന സ്ഥലത്ത് വരാറുണ്ടോ?
ഇല്ല.
മുഖ്യമന്ത്രിയുടേതാണെങ്കിൽ പോലും അവിടെ വരാറുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് കേസൺ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു സ്ഥാപനത്തിന്റെ CEO ആയിട്ടുള്ള വിനീത് ഹണ്ട എന്തിനാണ് ആ വാർത്താ സമ്മേളനത്തിന്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്?
CEO.
ഏറ്റവും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യം, മുഖ്യമന്ത്രി പറയുന്നു ഇവർ രണ്ടുപേരും സുബ്രഹ്മണ്യനും ശോഭന നായരും ഒന്നിച്ചാണ് വന്നത്. ആ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെ മുറിയിലേക്ക് ഒരാൾ വരുന്നു. ജിഷ്ണു, നമ്മൾ പിണറായി വിജയനെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സന്നാഹത്തെയും ഒക്കെ കുറിച്ച് നല്ല ധാരണയുള്ളവരാണല്ലോ. അങ്ങനെ ഒരു അഭിമുഖം ഹിന്ദു പോലൊരു ദിനപത്രത്തിന്റെ സീനിയർ ആയിട്ടുള്ള എഡിറ്ററുമായി നടത്തുന്ന ഒരു അഭിമുഖത്തിനിടയ്ക്ക് ഒരാൾക്ക് അങ്ങനെ പെട്ടെന്ന് റൂമിലേക്ക് വന്ന് കയറാൻ പറ്റുമോ? ഇത് മാധ്യമപ്രവർത്തകർ ഒരുപാട് തവണ ചോദിച്ചു. കാരണം ഇവിടുത്തെ സെക്യൂരിറ്റി സന്നാഹങ്ങളെ കുറിച്ച് നല്ലവണ്ണം അറിയുന്നവരാണല്ലോ ഇന്ന് PRD നടത്തിയ ഈ വാർത്താ സമ്മേളനത്തിൽ അവിടെ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ പോയിരുന്നവരെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വരാന്തയിലേക്ക് കടക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നറിയുന്നവരാണ്. അങ്ങനെയുള്ളവരോടാണ് പറയുന്നത് ഏതോ ഒരാൾ അതിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നു, അതാരാണെന്ന് എനിക്ക് അപ്പോൾ അറിയില്ല. ആരാണെന്നറിയാത്ത ഒരാൾ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം നടക്കുന്ന കേരള ഹൗസ് പോലെ ഒരു സ്ഥലത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
ഇത് ചായക്കടയൊന്നല്ലല്ലോ, ഇത് ചുമ്മാ ഒരാൾക്ക് വന്നിരിക്കാൻ.
അതെ, ഞാൻ ചോദിക്കുന്ന ഒരു പൊതുസമ്മേളനമാകട്ടെ, ഒരു പൊതുസമ്മേളനം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയാവട്ടെ, ആ സ്റ്റേജിലേക്ക് ഒരു അറിയാത്ത ഒരാളെ ആരെങ്കിലും കടത്തിവിടുവോ?
അതെ അതെ,
അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി സ്റ്റാഫ് കടത്തിവിടുവോ?
ഒരിക്കലുമില്ല,
ഞാൻ കണ്ടിട്ടില്ല.
ഒരിക്കലും.
മുഖ്യമന്ത്രിയുടെ പരിപാടി ഉൾപ്പെടെ പലതും കോമ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ. മുഖ്യമന്ത്രി ഇരിക്കുന്ന സ്റ്റേജിലേക്ക് പരിചയമില്ലാത്ത എന്നല്ല, ആ പരിപാടിയുമായി ബന്ധപ്പെട്ട ആളുകൾ നേരത്തെ നിശ്ചയിച്ച ആളുകൾക്ക് അപ്പുറത്ത് ഒരാൾക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ആരെന്നോ എന്തെന്നോ അറിയാത്ത ഒരാൾ. എന്നിട്ട് അയാൾ എന്തു ചെയ്തു? ആ അഭിമുഖം നടക്കുന്ന അത്രയും സമയം അവരോടൊപ്പം ആ മുറിക്കകത്തുണ്ടായിരുന്നു.
ഇത്ര നിസ്സാരമായാണ് pinarayi vijayan സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അപകടകരമായ കാര്യം. എന്തുകൊണ്ട് ഇത്രയും ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ഇദ്ദേഹത്തിന് സംസാരിക്കേണ്ടി വരുന്നു? ഇദ്ദേഹം നേരത്തെ തന്നെ മലപ്പുറവുമായി ഈ PV അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യത്തെ മലപ്പുറവുമായി കണക്ട് ചെയ്യുന്നിടത്ത് തന്നെ ഈ പാകപ്പിഴ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വിട്ടുപോകുന്നു എന്ന സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ ദേശീയ മാധ്യമങ്ങളിൽ ഇത് നേരത്തെ അപ്പിയർ ചെയ്തു എന്നുള്ളത്. നോക്കൂ, ബിസിനസ് ടുഡേയിൽ ഇത് സെപ്റ്റംബർ 17-ാം തീയതി വന്നിട്ടുണ്ട്. ഫൈനാൻഷ്യൽ എക്സ്പ്രസിൽ ഇത് സെപ്റ്റംബർ 14-ാം തീയതി വന്നിട്ടുണ്ട്. MSNൽ 2 ആഴ്ച മുമ്പേ വന്നിട്ടുണ്ട്. സീ ന്യൂസിൽ സെപ്റ്റംബർ 15-ന് വന്നിട്ടുണ്ട്. റിപ്പബ്ലിക്കിൽ സെപ്റ്റംബർ 20-ാം തീയതി വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ പറയട്ടെ, ഞാൻ ഇതെല്ലാം എടുത്തു നോക്കി. അപ്പൊ ഫിനാൻഷ്യൽ എക്സ്പ്രസിൽ വന്നിരിക്കുന്ന ഒരു പോർഷൻ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, ഹിന്ദുവിൽ പ്രസിദ്ധീകരിച്ച ആ ഭാഗമുണ്ടല്ലോ, ഈ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്തേക്കാൾ കൂടുതൽ തീവ്രതയുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗം ഫിനാൻഷ്യൽ എക്സ്പ്രസിന്റെ ഈ റിപ്പോർട്ടിലുണ്ട്. അതിങ്ങനെയാണ്: a significant portion of the hawala funds is believed to have been funneled into the state to support banned organizations, with the majority of seizures taking place in Malappuram district according to Kerala police data. അതേത് ഡാറ്റ?
സെപ്റ്റംബർ 21-ാം തീയതിയാണ് മുഖ്യമന്ത്രി കേരളത്തിൽ ഇത് കേരളത്തിലെ പബ്ലിക്കിന് മുന്നിൽ കേരളത്തിലെ മാധ്യമങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് ഈ വിഷയം സംസാരിക്കുന്നത്. അന്ന് നാടിനെതിരായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത് പിന്നീട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട് ആന്റി നാഷണൽ, ആന്റി സ്റ്റേറ്റ് എന്ന തരത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്ന അടുത്ത് വരെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫിനാൻഷ്യൽ ഡെയിലി ആയിട്ടുള്ള ഫിനാൻഷ്യൽ എക്സ്പ്രസിൽ വന്നിരിക്കുന്ന വാർത്ത, സെപ്റ്റംബർ 14-ാം തീയതി വന്നിരിക്കുന്ന വാർത്തയാണ് ഞാൻ വായിച്ചത്. ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ബാൻഡ് ഓർഗനൈസേഷൻസ്, അതായത് നിരോധിത സംഘടനകൾക്ക് വേണ്ടിയാണ് ഈ പണം ഉപയോഗിക്കുന്നത്, അത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ് എന്നാണ് കേരള പോലീസിന്റെ ഡാറ്റ സൂചിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഏത് ഡാറ്റ? ഏത് കേരള പോലീസിന്റെ ഡാറ്റയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്? അപ്പൊ ഈ വാർത്താക്കുറിപ്പ് നൽകിയതാരാണ്? ഈ വിവരങ്ങൾ ഡൽഹി ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക പാൻ ഇന്ത്യൻ ലെവലിൽ ഇത് പ്രചരിപ്പിച്ചതാരാണ്? ഇത് പ്രചരിക്കപ്പെട്ടു എന്നത് വലിയ അപകടമായി ഇന്നും മുഖ്യമന്ത്രിക്ക് തോന്നാത്തത് എന്താണ്? നമുക്കറിയാം, മലപ്പുറത്ത് ഒരു ആന ചെരിഞ്ഞ സംഭവത്തിൽ മലപ്പുറവുമായി കേന്ദ്രീകരിക്കപ്പെട്ട് ഇന്ത്യ എമ്പാടും നടന്ന പ്രചാരണം നമുക്കറിയാം. ഇപ്പോൾ BJP നേതാവ് സന്ദീപ് വാര്യരും ഒക്കെ ഉൾപ്പെടുന്ന ആ വിവാദം നമുക്ക് ഓർമ്മയുണ്ട്. ആ വിവാദത്തിൽ ഇടതുപക്ഷം എടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു? ആ സ്റ്റാൻഡ് പോലും ഇപ്പൊ എടുക്കാൻ സാധിക്കാത്ത തരത്തിൽ ആ രീതിയിൽ മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഹേറ്റ് ക്യാമ്പയിൻ ഇന്ത്യ എമ്പാടും നടത്താൻ സാഹചര്യം ഒരുക്കി കൊടുത്തിട്ട് എങ്ങനെയാണ് 7 തവണ മുഖ്യമന്ത്രിക്ക് ഒരു പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് ചിരിക്കാൻ സാധിക്കുന്നത്? അവിടെ തന്നെ ഉത്തരവാദിത്തമില്ലായ്മയിലേക്ക് ഈ പാർട്ടിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഉം എത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രവുമല്ല, CPM അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തകർക്ക് പോലും പൊതുമധ്യത്തിൽ ഇറങ്ങി ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വിശദീകരിക്കാൻ സാധിക്കാത്ത തരത്തിൽ, ന്യായീകരിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഡിഫെൻസീവിലാണ് സർക്കാരും പാർട്ടിയും. ഇത് വലിയ അപകടമാണ്. ഇപ്പോഴും ഈ വിഷയങ്ങളെ തള്ളിപ്പറയാനോ ഈ വിഷയങ്ങളിൽ വളരെ സീരിയസ് ആയ ഒരു സ്റ്റാൻഡ് എടുക്കാനോ ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പോലും ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ വരുന്നതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഇപ്പൊ ഏറ്റവും പുതിയൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ADGP Ajith Kumar വയനാട്ടിൽ ഈ പ്രകൃതി ദുരന്തം നടന്ന സമയത്ത്, ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് അവിടെ വെച്ച് RSS നേതാവായ വത്സൻ തില്ലങ്കേരിയെ ഓഗസ്റ്റ് 4-ാം തീയതി വത്സൻ തില്ലങ്കേരിയെ നേരിട്ട് കാണുന്നു. എവിടെ വെച്ച്? ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് ADGPയുമായി വത്സൻ തില്ലങ്കേരി കൂടിക്കാഴ്ച നടത്തുന്നു. അവിടെ നിരവധി സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണത്. അവിടെ സേവാഭാരതിയുടെ ആംബുലൻസുകൾ വിട്ടുകൊടുക്കണമെന്ന് പറയാനാണ് വത്സൻ തില്ലങ്കേരി സംസാരിച്ചതെന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ എത്ര സന്നദ്ധ സംഘടനകളുണ്ട്? യൂത്ത് കോൺഗ്രസ് ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്, എത്ര സംഘടനകൾ അവിടെ ഉണ്ട്. അവരുമായി ഒന്നും ചർച്ച ചെയ്യാത്ത, അവരുമായി ഒന്നും കൂടിക്കാഴ്ച നടത്താത്ത ADGP എന്തിനാണ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്? നമ്മൾ ആ വിഷ്വൽസ് എല്ലാം കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ ഫിറോസ്, അതുപോലെ എല്ലാ യുവജന അതെ, എല്ലാ നേതാക്കളും ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ദിവസങ്ങളോളം കണ്ടതാണ്.
എല്ലാ യുവജന സംഘടനകളിലെയും എല്ലാ നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു.
പക്ഷെ അവിടെ എവിടെയും കാണാത്തൊരു നേതാവുമായി ഇദ്ദേഹം എന്തിന് കൂടിക്കാഴ്ച നടത്തി വയനാട്ടിൽ വെച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോഴും മുഖ്യമന്ത്രി എന്താ പറയുക, എല്ലാ തരത്തിലും സംരക്ഷിച്ചുകൊണ്ട് ഇനി ആ റിപ്പോർട്ട് വരാതെ ഞാൻ അതിനെക്കുറിച്ച് കമ എന്നൊരു അക്ഷരം മിണ്ടില്ല എന്ന തരത്തിൽ ഇത്രയും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഒളിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതിൽ പലതും കളവാണ് എന്നും നമുക്ക് ഇന്ന് വരെ സംഭവിച്ച കാര്യങ്ങളുടെ ഡാറ്റകൾ പരിശോധിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ മറുപടികൾ പരിശോധിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ മൗനങ്ങൾ പരിശോധിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ പൊട്ടിച്ചിരി പരിശോധിച്ചുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇത് വളരെ ദയനീയമായ അവസ്ഥയിലേക്കാണ് ഈ പാർട്ടിയും ഈ നേതൃത്വവും സർക്കാരും ചെന്നെത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.